പണം കൊള്ളയടിക്കാനുള്ള മറയാണ് ഈ മതിൽ. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിലെ ജനങ്ങൾ സുനാമി വലിയ ഭീകരമായ ദുരന്തം, ആ സുനാമിയിൽ ഭീകരമായ ദുരന്തം നേരിട്ട ജനതയ്ക്ക് സഹായം എത്തിക്കുന്നതിൽ പിണറായി സർക്കാർ പരാജയപ്പെട്ടു. സുനാമി സുനാമി മുതലേ തുടങ്ങുക. അത് കഴിഞ്ഞുണ്ടായ വലിയ ദുരന്തം നമുക്കറിയാം. വലിയ വെള്ളപ്പൊക്കവും മരണം. എൻ്റെ നിയോജകമണ്ഡലത്തിൽ തന്നെ എട്ട് പേര് മരിച്ചു. വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ, ഇതെല്ലാം. അതിനെ കേരളത്തിലെ ജനങ്ങൾ ഒറ്റക്കെട്ടായിരുന്നു. ജനം ഒറ്റക്കെട്ടെന്ന് പറഞ്ഞാൽ ജനം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ആ വലിയ ദുരന്തത്തെ നേരിടാൻ തയ്യാറായി. ആ ദുരന്തത്തിൽ കിട്ടിയ പണവും അതിനോടനുബന്ധിച്ച് മൂവായിരത്തോളം കോടി രൂപ സർക്കാരിൽ വന്നിട്ടുണ്ട്. അവർക്ക് ഇതുവരെയും പണം കൊടുത്തു തുടങ്ങിയിട്ടില്ല. ആർക്ക് പണം കൊടുക്കുന്നെന്ന് നിയമസഭയിൽ ഉത്തരം കിട്ട ഞാൻ കഴിഞ്ഞ തവണ ചോദിച്ചു, ഉത്തരം തന്നിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നത് ആ പണവും പാർട്ടി ഓഫീസ് വഴി കൊടുക്കാനുള്ള ചില നീക്കങ്ങളാണ് നടക്കുന്നത്. പാർട്ടിവൽക്കരിക്കുകയാണ്, അതാണ് നമ്മുടെ തർക്കം. ഇതൊരു കാരണവശാലും സമ്മതിച്ചു കൊടുക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അതോടൊപ്പം ഈ വനിതാ മതിൽ വനിതാ മതിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം എന്തിനാണ് ഈ മതിൽ കെട്ടുന്നതെന്ന് മുഖ്യമന്ത്രി പറയണ്ടേ? എന്താവശ്യത്തിന് വേണ്ടി മുഖ്യമന്ത്രി മതിൽ കെട്ടുന്നു? സാംസ്കാരിക മുന്നേറ്റമാണെങ്കിൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങളും എൻ എസ് എസ് ഉൾപ്പെടെയുള്ളവരെ ഒഴിവാക്കി വെറും ഒരു സമുദായത്തിലെ ചില നേതാക്കന്മാരെ മാത്രം കൂട്ടിയാൽ ഈ സാംസ്കാരിക മുന്നേറ്റം ഉണ്ടാവും എന്നെങ്ങനെ കരുതാൻ കഴിയും? ആ കാഴ്ചപ്പാടും തെറ്റാണ്. അതായത് മുഖ്യമന്ത്രി ജാതി രാഷ്ട്രീയം കളിക്കുകയാണ്. വില കുറഞ്ഞ ജാതി രാഷ്ട്രീയത്തിന് വേണ്ടി ഭരണത്തെ ദുരുപയോഗപ്പെടുത്തുന്ന മുഖ്യമന്ത്രി ഭരണഘടനാ ലംഘനമാണ് നടത്തുന്നതെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അപ്പോ ഇതിന് അജണ്ടയുണ്ട്, വെറുതെ ഒന്നുമല്ല മുഖ്യമന്ത്രി നടത്തുന്നത്. മത ഈശ്വരവിശ്വാസങ്ങളെ കരിവാരി തേക്കുവാനും വിശ്വാസികളിൽ നിരീശ്വരവാദം പ്രചരിപ്പിച്ച് ഇന്ത്യയിലെ ആകമാനം തകർന്ന കമ്മ്യൂണിസത്തെ വളർത്തുകയും ചെയ്യുക പുള്ളിയുടെ ലക്ഷ്യങ്ങളിൽ ഒന്നാണ്. രണ്ട്, പ്രളയത്തിൽ തകർന്ന കേരളത്തെ രക്ഷിക്കാൻ സർക്കാർ ഖജനാവിലേക്ക് എത്തിയ കോടിക്കണക്കിന് രൂപ എ കെ ഇസഡിൽ എത്തിക്കുക എന്നാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം. പിണറായിയുടെ മതിലിൽ ബലമായി ഗവൺമെന്റിന്റെ മെഷീൻ മുഴുവൻ ഉപയോഗിക്കുക, ഖജനാവിലെ പണം ഉപയോഗിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രാമപഞ്ചായത്ത്, വില്ലേജ് ഓഫീസ്, താലൂക്ക്, ജില്ലാ കളക്ടർമാർ ഉൾപ്പെടെയുള്ളവരെ ഒരുമിച്ചിറക്കി പിണറായി മതിലുണ്ടാക്കാൻ പോവുക. പിണറായി ജനങ്ങളോട് പറയുന്ന വാക്ക് പാലിച്ച പാലിക്കുന്നെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടത് ആ ശബരിമലയിലേക്ക് കുറേ സ്ത്രീകളെ കൊണ്ടുപോയായിരുന്നു. അറിയാമല്ലോ ഏത് ടൈപ്പ് പെണ്ണുങ്ങളാണ് പോയത്. അതുങ്ങളെ അതുപോലുള്ള സ്ത്രീകളൊക്കെ വിളിച്ച് ഒരു മതിൽ പിണറായിക്ക് ഉണ്ടാക്കാം, അത് നല്ലതാണ്. അത് കാണാൻ ആൾ കൂടാൻ സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ കൂടാൻ സാധ്യതയുള്ളതുകൊണ്ട് അങ്ങനെ ഒരു മതിലുണ്ടാക്കുകയായിരിക്കും പിണറായിക്ക് നല്ലത്. ഈ മതിൽ വെറും അപഹാസ്യമായി പോവും എന്നാണ് എനിക്ക് പറയാറുള്ളത്. ഇത് തെറ്റാണ്. ജാതി കളിക്കാനുള്ള സമയം ഇതല്ല. ഒരു മുഖ്യമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്ത്, ഭരണഘടനയെ സത്യപ്രതിജ്ഞ ചെയ്ത് ദൃഢപ്രതിജ്ഞ ചെയ്ത് വന്നിരിക്കുന്ന മുഖ്യമന്ത്രി ജാതി രാഷ്ട്രീയം കളിക്കുന്നതിനെ ശക്തമായി അപലപിക്കാൻ കേരളത്തിലെ ജനങ്ങൾ തയ്യാറാകണം. മതിൽ വലിയൊരു പരാജയമാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ഇവിടുത്തെ സ്ത്രീ സമൂഹം തയ്യാറാകണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. സർക്കാർ ഫണ്ട് ഉപയോഗിക്കും. വിനോദ വില്ലേജ് ഓഫീസർമാരോട് ഓടിച്ചാടി കിടക്കുന്നത്, കളക്ടർക്ക് തന്നെ കളക്ടർമാരെ ഇറങ്ങിയിരിക്കുന്നതിന് ആർ ഡി ഒമാരും തഹസീൽദാർമാരും തന്നെ ഓടി നടക്കുന്നത്. ഇവിടുത്തെ പാവപ്പെട്ട പെൻഷൻ പറ്റുന്ന പാവപ്പെട്ടവന്റെ അറിയാമോ, വിധവാ പെൻഷൻ നൂറ് രൂപ പിടിച്ചു പറിക്കുന്ന തെണ്ടിത്തരം കാണിക്കുകയല്ലേ, എന്നിട്ട് കാശ് പിടിക്കുന്നില്ലെന്ന് ആരോടാ വർത്താനം പറയുന്നു? ഞാൻ പിന്നെ എന്റെ മര്യാദ അതൊക്കെ പറയാതിരിക്കുക. എന്ത് മര്യാദ ഇത്? വിധവാ പെൻഷൻ അതിനകത്ത് നൂറ് രൂപ പിടിച്ചു പറിക്കുന്ന നാണം കെട്ട സർക്കാർ എന്നിട്ട് കാശ് പിരിക്കുന്നില്ലെന്ന്. അതിന്റെ കണക്കൊക്കെ വരും. അതടുത്ത ഇപ്പൊ മുമ്പ് പറയുന്നു, അപ്പൊ കണക്കൊക്കെ തരാം, പേടിക്കണ്ട.
നവകേരള നിർമ്മാണവുമായി ബന്ധപ്പെട്ട കൺസൾട്ടേഷന്റെ അഴിമതിയാണോ സൂചിപ്പിക്കുന്നത്?
ഏതാ
നവകേരള നിർമ്മാണവുമായി ബന്ധപ്പെട്ട കൺസൾട്ടിംഗ് കമ്പനികളുടെ അഴിമതിയാണോ ഈ പ്രളയം?
ഞാൻ നവകേരള നിർമ്മിതിക്ക് ഇവിടുത്തെ ഗവൺമെന്റിന് മെഷീനറി ചലിക്കണം, യാതൊരു തർക്കമില്ല. ആ നവകേരള നിർമ്മിതിക്ക് വേണ്ടി എവിടുന്ന് പണം വരുന്നു എന്നറിയണ്ടേ? എങ്ങനെ പണം വരുന്നുണ്ടേ? ഇവിടുത്തെ മൾട്ടിനാഷണൽ കമ്പനികൾ ഇവിടെ വരുന്നത് വെറുതെ നമ്മളെ സൂചിപ്പിക്കാനല്ല, നമ്മളെ അടിമകളാക്കാനാണ്. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ അടിമകളാക്കാൻ വേണ്ടി മൾട്ടിനാഷണൽ കമ്പനികളെ കമ്പനി പിടിച്ചുകൊണ്ട് ഒരു കമ്മ്യൂണിസ്റ്റുകാരെന്ന് പേരുള്ള പിണറായി ഇറങ്ങിത്തിരിക്കുന്നത് ശരിയാണ്. എന്താ സംശയം? നമ്മൾ അടിമകളാക്കാൻ പോവുക. വാലാകാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പൊ അത് മതിയല്ലോ. ആലാകാൻ ആഗ്രഹിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് രംഗത്താണ് മുന്നണി വേണ്ടത്. കേരള രാഷ്ട്രീയം മലീമസമാക്കിയത് ഈ മുന്നണി രാഷ്ട്രീയമാണെന്നാണ് കേരള ജനപക്ഷത്തിന്റെ വിശ്വാസം. കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് രാജേട്ടന്റെ സഭയെടുത്തല്ല ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കുഴപ്പം? ഇനിയും അദ്ദേഹം നന്നായി പ്രസംഗിക്കും, ഇല്ല പ്രസംഗം വേണ്ടെന്ന് നോക്കും. മനസ്സിലായി?
ഈ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുമായിട്ടൊരു മുന്നണി ബന്ധം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
ഞാൻ കാണുന്നില്ല. കാരണം മതേതര സ്വഭാവം അവർ പ്രകടിപ്പിക്കണം.
മതമൈത്രി മാത്രം പോരാ, മതേതരം പറഞ്ഞാൽ മാത്രം പോരാ, പ്രവൃത്തി പഥത്തിലെത്തിക്കണം. അങ്ങനെ പ്രവൃത്തി പഥത്തിൽ എത്തിക്കാൻ അവർ ശക്തമായ നിലപാട് സ്വീകരിച്ചാൽ അപ്പോൾ അത് ചർച്ച ചെയ്യും. ഈ നിമിഷം വരെയും ബി ജെ പിയുടെ ആ നിലപാട് മതേതരത്വം വളർത്താനുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് തോന്നുമ്പോൾ അത് ചർച്ച ചെയ്യാം. നിങ്ങൾ തന്നെ ചോദ്യം പറയും, ആ ചോദ്യത്തിനകത്ത് അർത്ഥമുണ്ടല്ലോ. I N L വർഗീയ കക്ഷിയാണെന്ന് പറഞ്ഞ് കഴിഞ്ഞ ഇരുപത്തിരണ്ട് കൊല്ലമായി പുറത്തു നിർത്തിയിരുന്ന I N എല്ലിനെ എടുത്ത് പിണറായി കക്ഷത്തി വെച്ച് എന്തിന്? എന്തിന്? നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിച്ചത് ചോദിച്ചുകൊണ്ട് പറയുക. ഇവിടെ ഒരു സാംസ്കാരിക മുന്നേറ്റത്തിന് ഒരു മതിലുണ്ടാക്കാൻ പിണറായി തയ്യാറാകുന്നെങ്കിൽ ആദ്യമായി അദ്ദേഹം ചെയ്യേണ്ടിരുന്നത് ഇവിടെ സർവകക്ഷി യോഗം വിളിക്കണം. ഇവിടുത്തെ മുഴുവൻ മതവിഭാഗങ്ങളെ വിളിക്കണം. പത്തൊമ്പത് ശതമാനം ക്രിസ്ത്യാനിയുണ്ട്, ഇരുപത്തിയാറ് ശതമാനം മുസ്ലിമുണ്ട്, മുപ്പത്തൊന്ന് ശതമാനം ഈഴവ കമ്മ്യൂണിറ്റിയുണ്ട്. മനസ്സിലാക്കണം. അപ്പോൾ പാവപ്പെട്ട പട്ടികജാതി പട്ടികവർഗമുണ്ട്, പിന്നോക്കക്കാർ. അപ്പോൾ അവരെ എല്ലാം കൂടെ ഉൾപ്പെടുത്തട്ടെ, അല്ലാതെ ന്യൂനപക്ഷങ്ങളെ മുഴുവനായി ഏറ്റവും മാന്യത, ഞാൻ പറയുന്നത് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, ഏറ്റവും പൊതുരംഗത്ത് മാന്യത പുലർത്തുന്നത് എൻ എസ് എസ് നേതൃത്വമാണ്. അവർ മതേതരത്വത്തിന് ഏറ്റവും വില കൽപ്പിക്കുന്ന ഏറ്റവും മാന്യമായ ഒരു സാംസ്കാരിക സംഘടനയാണ് എൻ എസ് എസ്. മന്നത്തപ്പൻ രൂപം കൊടുത്ത എൻ എസ് എസ്. ആ N S S general secretary Sukumaran നായരെ പറ്റി ഇതേ അഭിപ്രായം തന്നെ എനിക്കുള്ളത്. മാന്യത നിർവഹണമാണ് അദ്ദേഹം. അദ്ദേഹത്തെയൊക്കെ ചീത്ത വിളിച്ചോണ്ട് എൻ എസ് എസിനെയും ന്യൂനപക്ഷങ്ങളെയും ഒക്കെ ചീത്ത വിളിച്ചോണ്ട് ആരെ വിളിച്ചാണ് ഈ സാംസ്കാരിക മുന്നേറ്റം ഉണ്ടാക്കുന്നത്? പിണറായി വിജയന്റെ ആ നീക്കമേ പാളിപ്പോയി. അതുകൊണ്ടാണ് ഈ സാംസ്കാരിക മുന്നേറ്റമോ കേരളത്തിലെ ജനങ്ങളെ ഇഷ്ടപ്പെട്ട ഒരു മധുരം ഉണ്ടാവില്ല എന്ന് പറഞ്ഞത്. പിന്നെ മറിയം റഷീദായി പോലുള്ളതൊക്കെ വേണമെങ്കിൽ മധുരം ഉണ്ടാക്കട്ടെ, നമുക്ക് വിരോധം കേട്ടോ, നമുക്ക് വിരോധമില്ല.
സുകുമാരൻ നായർ മാന്യതയുടെ നിറകുടമാണെങ്കിൽ വെള്ളാപ്പള്ളി എന്നതാ?
ഞാൻ എന്നോട് ചോദിക്കണം, വെള്ള ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയോ? സുകുമാരൻ നായർ അധികം വർത്തമാനം പറയാം, പറഞ്ഞാൽ പുറകോട്ട് പോയാൽ അതിൽ ഉറച്ചു നിൽക്കും, ആലോചിച്ച് വർത്താനം പറയും. വെള്ളാപ്പള്ളി രാവിലെ പറയും, ഉച്ചയ്ക്ക് തിരുത്തും, വൈകുന്നേരം വീണ്ടും തിരുത്തും. അതാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം. ഇനി കൂടുതൽ പറയണ്ടല്ലോ.
പിണറായി അങ്ങനെയല്ലേ? ഒരു കാര്യം പറഞ്ഞാൽ അത് നിൽക്കും. സുകുമാരൻ നായരെ പോലെയാണോ പിണറായി വിജയൻ?
ഏ എങ്ങനെ
പിണറായി വിജയൻ ഒരു അഭിപ്രായം പറഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കുന്ന ആളല്ലേ?
അങ്ങനെ നിൽക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെയാ പറഞ്ഞത്. അങ്ങനെ കമ്മ്യൂണിസം ഉണ്ടാക്കട്ടെന്ന്, ആ കമ്മ്യൂണിസം തീർന്നു വരും, അതുണ്ടാക്കാൻ നോക്കട്ടെ. അതല്ലാതെ വർഗീയതയും ജാതി സംഘടനയും പുറകെ കടന്ന് അപമാനിതനാകാതിരിക്കട്ടെ. അതാ എനിക്ക് പറയാനുള്ളത്. ചോദിച്ചോന്നേ, ഇപ്പോൾ പുള്ളിയെ കൂടെ പറഞ്ഞ് ചോദിപ്പിക്കണം, നേരിട്ട് ചോദിച്ചു.
അടുത്ത ലോക്സഭയിൽ കേരള എൽ ഡി എഫിനോ ആയിരിക്കോ യു ഡി എഫിനായിരിക്കോ മുൻതൂക്കം വരിക?
ആ അത് തർക്കമേ വേണ്ട, യു ഡി എഫ് ആയിരിക്കും, തർക്കമേ വേണ്ട. അതിന് കാരണം എൽ ഡി എഫിന്റെ ഇപ്പോഴത്തെ പിണറായി, ഞാൻ ചെയ്യട്ടെ, ഞാനിപ്പം നിങ്ങളോട് ചോദിക്കുക, ഇവിടുത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി ആരാന്ന് ചോദിച്ചാൽ നിങ്ങളൊന്ന് പറയാമോ? ആരാ?
ബാലൻ, എ കെ ബാലൻ, എ കെ ബാലനാണെന്നാണ് പറയുന്നത്.
ഏ പറയുന്നു. വ്യവസായ മന്ത്രി ആരാ? ഇതൊക്കെ പള്ളിക്കൂടത്തിൽ ചോദ്യത്തിന് വരുമ്പം ഉത്തരം എഴുതുന്ന പിള്ളേരെ ഓരോ മന്ത്രി. പിണറായി എന്നല്ല വേറെ ഏതെങ്കിലും മന്ത്രിയെ പറ്റി അറിയാമോ നിങ്ങൾക്ക്? ഓരോരുത്തരും അനങ്ങാൻ സമ്മതിക്കില്ല. അങ്ങനെ ചുമ്മാ വീട്ടിൽ ആ കൃഷിമന്ത്രി ഇച്ച വർത്താനം പറയായിരുന്നു. നിയമസഭ മര്യാദയ്ക്ക് ഇരുന്നോളാം, എല്ലാം പരസ്യമായി അങ്ങേരും മിണ്ടാൻ മേലെന്നായി. ഇപ്പം മന്ത്രിമാരാരെന്ന് ആർക്കറിയാം? എല്ലാം കൂടെ പിണറായി. മന്ത്രിയാരാ പിണറായി, മുഖ്യമന്ത്രിയായ പിണറായി, കാര്യങ്ങൾ എന്താ ചെയ്യുന്നത് എല്ലാം പിണറായി. അങ്ങനെ ഒരു പിണറായി ഉണ്ടോ? ഈ പിണറായി വെറും റായിയാണ്, ഒരു സംശയവും വേണ്ട, പോകാൻ കഴിയില്ല. ഇതിപ്പോ സി പി ഐ പോലും ദുഃഖത്തിലാണ്. എൻ്റെ അഭിപ്രായം ആ സി പി ഐ രാഷ്ട്രീയ തീരുമാനത്തിലേക്ക് വരണം എന്നാണ്. വളരെ സീരിയസ് ആയിട്ട് ഞാൻ പറയുകയാണ്, ഈ പിണറായിസത്തിൽ നിന്നും കേരളത്തെ രക്ഷിക്കാൻ സി പി ഐ നേതൃത്വം കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
യു ഡി എഫിലേക്ക് വരണമെന്നാണ്.
എന്ന് ഞാൻ പറഞ്ഞില്ല, യു ഡി എഫും സി പി ഐ കൂടെ യോജിച്ചാൽ മതിയല്ലോ, വരണ്ടല്ലോ. നല്ല നിലയിൽ ഒരു ഗവൺമെന്റ് ഉണ്ടാക്കാൻ പാടില്ലേ? അതായിരിക്കും കേരളത്തിന് ഉത്തമം എന്ന് ഞാൻ കരുതുന്നു.
താങ്കൾ മധ്യസ്ഥ എടുക്കുമല്ലേ?
ഞാൻ എല്ലാ കാര്യവും വിളിച്ചു പറയാൻ പറ്റുമോ? ഞാൻ ആ വിമോചന സമരത്തെ അത്ര സാ അനുകൂലിക്കുന്നയാളല്ല, തെറ്റിദ്ധരിക്കരുത്. മനസ്സിലായില്ലേ? അന്നത്തെ ഇ എം എസ് ഗവൺമെന്റ് എന്ന് അതൊരു ഗവൺമെന്റാണ്, ഇത് ഗവൺമെന്റാണ്. ഇത് തന്നിഷ്ടക്കാരൻ്റെ, ധാർഷ്ട്യക്കാരൻ്റെ, അഹങ്കാരിയുടെ ഒരു കച്ചവടമല്ലേ? ഇതിനെതിരെ എന്തിനെ രണ്ടാം വിമോചന സമരം മിണ്ടിയാ തെറിച്ചു പോകുന്ന സാധനമല്ലേ ഇത്? അത്രേ ഉള്ളൂ. ഇ എം എസ് ഗവൺമെന്റിനോട് കമ്പയർ ചെയ്യരുത്. നയനാർ സർക്കാരിനോട് കമ്പയർ ചെയ്യാൻ പറ്റുമോ ഗവൺമെന്റിനെ? നയനാർ ആരായിരുന്നു? എന്നാ കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് പറഞ്ഞാലും മനുഷ്യൻ സ്നേഹിച്ച മനുഷ്യ സ്നേഹിയായിരുന്നു. ഇതൊരു ഭീഭത്സ രൂപിയായിട്ട് മാറിയിരിക്കുകയല്ലേ ജനങ്ങളെ കൊല്ലാൻ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആന്ധ്രാ ചാർജായി. പിന്നെയുള്ളത് കുഞ്ഞാലിക്കുട്ടിയാ, കുഞ്ഞാലിക്കുട്ടി ഡൽഹിയിലായി. പിന്നെയുള്ള പാവം കെ എം മാണിയാ, അങ്ങനെ മിണ്ടാൻ പോലും പറ്റാത്ത നിലയായി. അങ്ങനെ മൊത്തമായി നോക്കിയപ്പോൾ യു ഡി എഫിന്റെ നേതൃത്വ ലെവലിൽ ഒരു വലിയ വാക്യം ഉണ്ടായിട്ടുണ്ട്. അത് ചെറുപ്പക്കാരായ ബെന്നി ബെഹനാനെ പോലെ, അല്ലെ രമേശിനെ പോലെ, അല്ലെങ്കിൽ മുരളിയെ പോലെ അത് അതിലുള്ള ആളുകൾ കടന്നു വരും. അത് മുനീർ സാഹിബ് അവർക്ക് വന്നാൽ ഒരു മാറ്റം ഉണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു.
ആ നിലയിലേക്ക് പി സി ജോർജ് വരേണ്ടതല്ലേ?
ചെന്നിത്തല
ഏതാ
ആ യു ഡി എഫ് നേതൃനിരയിലേക്ക്.
ഈ പി സി ജോർജിനെ വിടെന്ന് അവിടേക്ക് ഞാൻ കിടക്കുകയാണല്ലോ പി സി ജോർജിനെ പിടിച്ച് വിടത്. ഈ കാര്യങ്ങൾ പറയാം.
ചെന്നിത്തല എങ്ങനെ പ്രതിപക്ഷ നേതാവെന്ന രീതിയിൽ പോരാ?
ആര് എന്നെ വിശ്വസിച്ചു?
ചെന്നിത്തല
നിയമസഭയ്ക്കകത്ത് രമേശ് ചെന്നിത്തല വലിയ വിജയമാണ്, പരാജയമല്ല.
പുറത്ത്
എന്നെ വിശ്വസിച്ചു. സഭയ്ക്കകത്തുള്ള ഭരണ പ്രതിപക്ഷപ്പെട്ട എം എൽ എമാർ ചോദിച്ചോളൂ, രമേശ് ചെന്നിത്തല വലിയ വിജയമാണ്. പക്ഷെ പുറത്ത് ആ നിലയിലുള്ള വിജയം കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. അതാണ് പ്രശ്നം. മനസ്സിലായി? ആ എന്താണെന്നറിയില്ല എനിക്ക്. നിയമസഭയിൽ അദ്ദേഹം പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിട്ടുള്ള തർക്കത്തിൽ എപ്പോഴും ഒരു പടി പിന്നൽ. കാര്യം തൊണ്ണൂറ്റി മൂന്ന് രണ്ട് പേര് പിണറായിയുടെ പുറകിൽ നിന്ന് കൈയടിച്ചു കൊടുത്താലും എപ്പോഴും രമേശ് പിന്നെ വരാറുണ്ട്. ഞാൻ നിഷ്പക്ഷൻ എന്ന നിലയിൽ നോക്കി നിന്ന് കാണുന്നയാളാണ് സഭയ്ക്കകത്ത്. എപ്പോഴും രമേശ് ചെന്നിത്തല പിന്നെ വരും. പക്ഷെ ആ മുന്നേറ്റം നിയമസഭയ്ക്ക് പുറത്ത് അദ്ദേഹത്തിന് ഉണ്ടാക്കാൻ അത്രമാത്രം കഴിയുന്നില്ല എന്നതാണ് സത്യം. അതെന്താണെന്ന് അവർ തന്നെ പഠിച്ച് പരിശോധിച്ച് തീരുമാനിക്കണം. ഞാൻ റോഡ് ഉദ്ഘാടനിച്ചെന്ന് പറഞ്ഞു. അദ്ദേഹം ഒന്നും വേണ്ടി ജനമെല്ലാം കൈയടിച്ചു. ഞാൻ ഇറങ്ങി വന്നു, അവരുടെ അടുത്തോട്ട് ചെന്നു. അപ്പോൾ പോലീസ് എല്ലാം കൂടെ അവരെ അങ്ങോട്ട് തടയുക. ഞാൻ ഇറക്കി കൂടെ പാവങ്ങൾ തല്ലുവോ കൊല്ലുവോ ഒക്കെ ചെയ്യട്ടെ, ഒന്നുമില്ല. എന്നാൽ ഞാൻ പൊക്കോട്ടെ എന്ന് ചോദിച്ചു. പൊക്കോളാൻ പറഞ്ഞു. ഞാൻ പോയി വെച്ചു. സാരില്ല, ഒരു മിനിറ്റ് മതി തീർക്കാൻ. ഒരു മിനിറ്റ് കൂടെ തീർത്ത് കളയാൻ നിങ്ങൾക്കറിയാമല്ലോ എൻ്റെ സ്വഭാവം. അത് കൂടുതൽ പറയണ്ടല്ലോ. ഞാൻ മൈക്കിനകത്തൂടെ പറഞ്ഞിട്ടുണ്ട്, നിന്നെ ഒന്ന് വീട്ടിൽ കിടത്തി ഉറക്കാൻ. ഞാൻ പറയും, പറഞ്ഞാൽ ഉറക്കുകയില്ല. ഇപ്പോഴാ പറഞ്ഞേക്കാം.
തോക്കെടുക്കേണ്ടി വന്നില്ല.
തോക്കൊന്നും എടുക്കേണ്ട അതിനില്ലത്. തോക്ക് പോയിട്ട് കൊച്ചു പിച്ചാത്തി എടുക്കേണ്ടി വന്നില്ല. അതിനുള്ള ഇല്ല അവന്മാർ. വേറെ മാർക്കറ്റുകൾ അത് ഒന്നും അനുവദിക്കാൻ പാടില്ല. പൊതുപ്രവർത്തകർക്ക് എം എൽ എ ആയാലും പഞ്ചായത്ത് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പർമാരാണെങ്കിൽ പ്രവർത്ത അവർക്ക് പ്രവർത്തിക്കാൻ അവസരം കൊടുക്കണ്ടേ? അതൊക്കെ അങ്ങോട്ട് പേടിപ്പിച്ചാലോ? ആരെങ്കിലും പേടിപ്പിച്ച് ഇട്ടേച്ച് പോകാൻ പറ്റുമോ? അത് പോകാൻ കഴിയില്ല. മക്കളിത് പറയാതിരിക്കാൻ മേലാത്തോണ്ട് പറഞ്ഞതാ കേട്ടോ. ആ കുഞ്ഞുങ്ങളെ ആക്രമിക്കുന്ന മര്യാദ എന്താ? ചോദിക്കാനും പറയാനും ആരുമില്ല. വീരശൂര പരാക്രമി ഒരു എസ് പി ഇവിടെ ഇരിപ്പുണ്ടല്ലോ, അങ്ങനെ എന്ത് പറ്റി? അപമാനമാണ്. ഒരു ഗവൺമെന്റ് മാത്രമല്ല, ഇത് നമ്മൾ മനുഷ്യ സമൂഹത്തിന് അപമാനമാണ് ഈ സെന്റ് പോൾസ് ആംഗ്ലിക്കൻ സഭാ വിശ്വാസത്തിന് നേരിടുന്ന ആക്രമണം എന്ന അഭിപ്രായം കൂടി രേഖപ്പെടുത്തുകയാണ്. രചനാമാധ്യമ എന്നാ വികാരം! പോലീസ് ഓഫീസർമാരെ ഓടിയെടുക്കല്ലേ,
ഇവിടെ പേരുള്ള
ഉടുപ്പ് മാറിച്ച് പാൻറ്റിടിക്കുന്നു, എന്തെല്ലാം കളിയാ ഇതൊക്കെ. അവരെ കിട്ടുള്ളൂ, വേറെ കുടുംബത്തിൽ പറഞ്ഞ പെമ്പിള്ളേരൊന്നും കിട്ടുകയില്ല.
ഒരെണ്ണത്തിനെ പോലും കേട്ടാൻ പറ്റില്ല ഇത്ര നാളായിട്ട്.
ആ ഇത്രയും വിഷമിച്ച് കയറിയിട്ടില്ല. എന്തിനും ഒരു വിഷമിച്ച് ആ ഇപ്പൊ പറഞ്ഞത് കേട്ടില്ലേ, നമ്മുടെ മന്ത്രി പറഞ്ഞു കേട്ടില്ലേ, ഞങ്ങൾക്ക് അങ്ങനെ ഒരു നിർബന്ധമില്ലെന്ന്.
കേറിയിട്ടുണ്ടോ?
ആയിരം പിണറായിമാർ ഒരുമിച്ച് ചേർന്നാലും ഒരു പെണ്ണിനെ ശബരിമല ശാസ്താവിന് മുമ്പിൽ എത്തിക്കാൻ കഴിയില്ല. ഒരു യുവതിയെ ധൈര്യമായിട്ടിരുന്നു. അവരുടെ ആഗ്രഹമാണ്, നടക്കുകയില്ല. നിങ്ങളിപ്പോ ശബരിമല പോയാലല്ല ഇങ്ങനെ തിരിച്ചെത്തിയില്ല, നിങ്ങളെല്ലാം അവിടെ ആയിരുന്നല്ലോ. ശരി, ഞാൻ എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് അതിലൊക്കെ കറങ്ങുന്നുണ്ട്, പേടിക്കണ്ട. ഓക്കെ, പോകട്ടെ, എന്ന് വേറൊന്നുമില്ലല്ലോ. Thank you very much.